ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ വൈജയുടെ ചെപ്പക്കുറ്റി അല്ലെങ്കിൽ കർണക്കുറ്റി എന്നൊക്കെ പറയുമല്ലേ, നോക്കി ചെകിട് അങ്ങനെ പറയാം. ചെകിട്ട് നോക്കിയിട്ട് ഗംഗാധരൻ ഒരു അടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇത് കൊടുക്കാൻ ഇതുവരെ ബാലചന്ദ്രന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ നല്ല കുറവുണ്ടായിരുന്നു നമ്മുടെ വൈജയ്ക്ക്. ഇനിയിപ്പോ ഒരു അടി കിട്ടിയെന്ന് പറഞ്ഞൊന്നും വൈജ നേരെയാകാൻ പോകുന്നില്ല. പക്ഷേ ഗംഗാധരന്റെ വായിൽ നിന്നും വീഴുന്ന ഓരോ വാക്കുകളും നമ്മുടെ വൈജയെ കിടുകിടാ വിറപ്പിക്കുന്ന വാക്കുകളാണ്. നമ്മുടെ വൈജയുടെ ഫ്ലാഷ് ബാക്കാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അത് കേട്ടോണ്ട് നിൽക്കുകയാണ് മക്കള്. നമ്മുടെ വൈജയുടെ ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങുന്നതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. എടി വൈജ, നിന്റെ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ വിളിച്ചു പറഞ്ഞാല് നീ അണ്ണാക്കിൽ പിരിവെട്ടി നിൽക്കും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് ഗംഗാധരൻ. അപ്പൊ ഇത് കേട്ടിട്ട് മക്കളും അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വൈജയെ തല്ലാൻ കൈ ഉയർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു വലിയൊരു സംഭവമാണ്. ആരും ഇതുവരെ വൈജയെ തല്ലിയിട്ടില്ല. നേരത്തെ തല്ലി കിട്ടിയിരുന്നെങ്കിൽ ഇത് ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ വൈജയ്ക്ക് തല്ലും കൊണ്ട് വൈജയുടെ ഈ ആഗ്രയിലെ കഥയും അങ്ങോട്ട് വിളിച്ചു പറയുകയാണ്. നീ മിണ്ടാതെ ഇരുന്നോ, നിനക്ക് എന്ത് അർഹത ഇരുന്നിട്ടാടി നീ കിടന്ന് ചിലക്കുന്നത്? നിന്റെ ആഗ്രയിലെ കഥകളും നിന്റെ ജീവചരിത്രവും ഇപ്പം വിളിച്ചു പറഞ്ഞാല് നാറാൻ പോകുന്നത് നീയാടി. നിന്റെ തലയുടെ മണ്ടയിൽ അഹങ്കാരം മുളച്ചു നിൽക്കുന്നത് എന്താടി? ആ അഹങ്കാരം മുള വന്നതെ വെട്ടിമാറ്റാൻ അറിയാം എനിക്ക്. ഞാൻ എന്നിട്ട് മിണ്ടാതിരിക്കുന്നത്, ക്ഷമിക്കുന്നത്, പോട്ടെ പോട്ടെ, ജീവിച്ചെങ്ങനെയെങ്കിലും പൊക്കോട്ടെ, കുടുംബം തകർക്കണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടാ ഞാൻ പറയാതിരിക്കുന്നത്. നിനക്ക് വേണ്ടി ഞാനും ഈ നിൽക്കുന്ന മാലതിയും അച്ഛനും അമ്മയും ഒക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്കറിയാലോ. നിനക്ക് വേണ്ടി, അത് നിനക്ക് വേണ്ടി. എന്നിട്ടും നിന്റെ അഹങ്കാരം കുറഞ്ഞില്ല എന്ന് പറഞ്ഞാല് ഇപ്പൊ മേളിൽ കിടക്കുന്ന ബാലചന്ദ്രനോട് നിനക്ക് ഓരോന്ന് ചോദിക്കാന് ഉള്ള എന്ത് അർഹതയാടി ഉള്ളത്? പോട്ടെ, ഈ നിൽക്കുന്ന അലീനയുടെ മുമ്പില് നീ കിടന്ന് പലതവണ ആവർത്തിച്ചു പറയുന്നുണ്ടല്ലോ അലീനയും ബാലചന്ദ്രനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. ആ ബന്ധത്തെ നീ ചോദ്യം ചെയ്യുന്നത് നിന്റെ പഴയ ഫ്ലാഷ് ബാക്ക് ഓർത്തിട്ടാ എന്നൊക്കെ പറയൂ. അന്താളിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ വൈജ. വൈജയ്ക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് തലയിൽ അങ്ങോട്ട് ഏക്കണില്ല. വൈജ അങ്ങ് വല്ലാണ്ടായി പോവാ. വൈജ ഇങ്ങനെ വല്ലാണ്ടായി ഒരക്ഷരവും മിണ്ടാതെ നിൽക്കുന്നത് ഒരിക്കലും വൈജയുടെ മക്കള് കണ്ടിട്ടില്ല. കൃഷ്ണമോളോ ഈ പറയുന്ന ബബിതയോ രോഹിത്തോ ഒന്നും കണ്ടിട്ടില്ല. വൈജ ഒരാളുടെ മുമ്പിൽ മിണ്ടാതെ ആട്ടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടില്ലാത്ത ഈ മക്കൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഇവർക്കും വല്ലാതെ അങ്ങ് ആയിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് മാലതി പറഞ്ഞു, ഗംഗേട്ടാ ഗംഗേട്ടാ നിർത്ത് നിർത്ത്, എന്തിനാ ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? ദേ അവരൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, മക്കൾ അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞു കേട്ടോ. പതുക്കെ തന്നെയാ പറഞ്ഞത്. അപ്പോഴത്തേക്കും എങ്ങനെ നിർത്തും, പറയാതിരുന്ന സാധനങ്ങളൊക്കെ വായിൽ നിന്ന് ഛർദിപ്പിച്ചെടുത്ത് പറയിപ്പിക്കുന്നത് ആരാ? ദേ ഇവളല്ലേ, ഇവളൊറ്റയൊരുത്തി, ഇവളൊറ്റയൊരുത്തി ഇതിനെല്ലാത്തിനും കാരണം. നിന്റെ ഭർത്താവ് ഇപ്പം മോളില് വയ്യാതെ കിടപ്പുണ്ടെങ്കിൽ, നിന്റെ ഭർത്താവ് ഇപ്പം അലീനയോട് ശുശ്രൂഷിക്കാൻ പറയുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് നീയാ വൈജ, നീയാ. അത് ഞാൻ ആരുടെ മുമ്പിലും പറയും. അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോ. ഇനി നിനക്ക് പ്രതികരിക്കാനുള്ള ഒരു അർഹതയും ഒരു അവകാശവും ഇല്ല. നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. നീ എൻ്റെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ നീ എന്തു വായിക്കും, പക്ഷെ നീ എൻ്റെ മുമ്പിൽ, എല്ലാം അറിയാവുന്ന എന്റെയും മാലതിയുടെ ഒക്കെ മുമ്പിൽ നീ മിണ്ടിപ്പോകരുത്. ഇനി ഒരു അക്ഷരം നീ മിണ്ടരുത്, നിന്റെ അഹങ്കാരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗംഗാധരൻ പിടിയും ഒക്കെ വിട്ട് അങ്ങ് പോവുകയാണ്. മാലതി ആണെങ്കിൽ പിള്ളേരെയൊക്കെ നോക്കുക, പിള്ളേരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അലീന അവിടെ നിൽപ്പുണ്ട്. അപ്പം അലീനയ്ക്ക് ആഗ്രഹയിലെ കഥ മൊത്തം അറിയാലോ. അലീനയും അങ്ങ് സ്തംഭിച്ചു പോയി. ഇത്രയൊക്കെ നമ്മുടെ വൈജയുടെ മുമ്പിൽ വെച്ച് അലീനയുടെ മുമ്പിൽ വെച്ച് വൈജ അടിച്ചത് വൈജയ്ക്ക് വലിയൊരു വൈരാഗ്യം കൂട്ടുള്ളൂ. ഒരിക്കലും ഒരു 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 ചെറിയൊരു ഇത് ഒരു ഒരു ശതമാനം പോലും കുറയത്തില്ല നമ്മുടെ വൈജയുടെ വൈരാഗ്യം കേട്ടോ. വൈരാഗ്യം കൂടുകയുള്ളൂ, വൈരാഗ്യവും വാശിയൊക്കെ വൈജയ്ക്ക് കൂടുകയുള്ളൂ. വൈജ നേരെ അലീനയെ ഒരു നോട്ടം കേട്ടോ. ശ്വാസം മേളിലേക്ക് എടുക്കുന്നു, താഴേക്ക് വിടുന്നു, മേളിലേക്ക് എടുക്കുന്നു, താഴേക്ക് വിടുന്നു. അങ്ങനെ സൂക്ഷിച്ച് നമ്മുടെ അലീനയെ നോക്കിയിട്ട് തറപ്പിച്ച് നോക്കിയിട്ട് ഒരൊറ്റ പോക്ക് പോയിട്ടോ. ഈ സമയത്ത് അലീന ഇങ്ങനെ വിറച്ച് കിടുകിടാ വിറച്ച് നിൽക്കുകയാണ്. അപ്പൊ അലീനയുടെ അടുത്തേക്ക് നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടെ ചെന്നിട്ട് പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, നിന്നെ അടിച്ചു അല്ലേ അവള്, അവക്കിപ്പം ഞാനൊരു അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞതും നമ്മുടെ അലീന പറഞ്ഞു, വേണ്ടായിരുന്നു സാർ, എന്തിനാ വെറുതെ വൈജ മേഡത്തിന്, ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിക്കുന്നത്, ഞാൻ കാരണം. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ബബിതയും പറയുക, ഇവള അല്ലെങ്കിലും കാരണം. ഈ വീട്ടിൽ ഇതുവരെ ഇങ്ങനെ ഒരു വഴക്ക് നടന്നിട്ടുണ്ടോ? ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അച്ഛനും അമ്മയും വഴക്കിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അമ്മ എന്ത് പറഞ്ഞാലും അച്ഛൻ സൈലന്റ് ആയിട്ടിരിക്കുന്നതായിരുന്നു. പക്ഷെ ഇവള് വന്നതിൽ പിന്നെയല്ലേ ഇതൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു ബബിത. ഇത് കേട്ട ഉടനെ പറഞ്ഞു മാലതി പറഞ്ഞു, ബബിതേ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? പിള്ളേര് പറയേണ്ടടുത്ത് പറഞ്ഞാൽ മതി, നിന്നോടിപ്പോ ആരും ഒന്നും ചോദിച്ചില്ലല്ലോ, മിണ്ടാതെ അകത്ത് കയറി പൊക്കോളാൻ പറഞ്ഞു. പിന്നെ പറയാതെ എങ്ങനെ ഇരിക്കും, ഇവള് വന്നിട്ട് തന്നെയാ, അമ്മേനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുവൊന്നും വേണ്ട, ഇവള് ഒറ്റ ഒരുത്തി കാരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കൃഷ്ണമോള് പറഞ്ഞു, ബബിത ചേച്ചി എന്തിനാ ചേച്ചി വെറുതെ അലീന ചേച്ചിനെ കുറ്റം പറയുന്നത്? ബബിത ചേച്ചി ഒരിക്കലും ഒരിക്കലും ഇത് അലീന ചേച്ചി കാരണമല്ല, നമ്മുടെ അമ്മ കാരണമാ ഇത്രയൊക്കെ സംഭവിക്കുന്നത്. അച്ഛന് കാണാൻ ആഗ്രഹം ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ അലീന ചേച്ചി അച്ഛൻ എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുത്താൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അലീന ചേച്ചി അച്ഛനെ ശുശ്രൂഷിച്ചാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? മുത്തശ്ശീനെ ശുശ്രൂഷിക്കുന്നത് അലീന ചേച്ചിയല്ലേ? അലീന ചേച്ചി ശുശ്രൂഷിക്കുന്നത് എങ്ങനെയാണെന്ന് അച്ഛന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത് എന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് അലീന നോക്കിയാൽ മതിയെന്ന്. അതിന് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്ന് മാലതി പറഞ്ഞു, മോളെ കൃഷ്ണേ നീ അകത്ത് കയറിപ്പോ, ദേ ബബിതേ കയറിപ്പോക്കെ, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, അകത്ത് കയറി പോകാനാ പറഞ്ഞത്, ഇനി ആരും ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയണ്ട, കയറിപ്പോക്കോന്നും പറഞ്ഞ് നമ്മുടെ ബബിതയെയും കൃഷ്ണനെയൊക്കെ ഓടിച്ചു വിടുവാണ് കേട്ടോ.
അങ്ങനെ ബബിതയും കൃഷ്ണയൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ബബിത പറയുന്നുണ്ട്, കൃഷ്ണമോളോടും പറയുകയാണ്, ഓ ഈ അലീന വന്നതോട് കൂടിയാ നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടത്, അതെനിക്ക് ഉറപ്പായ കാര്യം തന്നെയാന്ന് പറയുമ്പോ രോഹിത്തും പറഞ്ഞു, ആ അത് ശരിയാ, അവൾ എന്നിവിടെ കാലെടുത്ത് വെച്ച് കുത്തിയോ അന്ന് തുടങ്ങിയത് അമ്മയും അച്ഛനും തമ്മിലുള്ള ഈ വഴക്ക്. അപ്പൊ കൃഷ്ണമോള് പറയാ, പിന്നെ അതിനു മുമ്പ് അച്ഛനും അമ്മയും ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടില്ലേ, ഇവിടെ വഴക്കില്ലായിരുന്നോ? അയ്യോ, അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടെ എന്തെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ അലീന ചേച്ചിക്ക് കുറ്റം. രോഹിത്തേട്ടൻ കുറ്റം ചെയ്തിട്ട് ഇപ്പൊ അത് അലീന ചേച്ചിയുടെ മുതുകത്ത് കൊണ്ടുവയ്ക്കാൻ നോക്കരുതേ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രോഹിത് ഒന്നും മിണ്ടാനില്ലാതെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അല്ല ബബിത ചേച്ചിയുടെ അല്ല അലീന ചേച്ചിയുടെ പുറത്ത് കൊണ്ടുവയ്ക്കാൻ നോക്കരുത് എന്നാട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബബിത പറഞ്ഞു, നിനക്ക് എന്തിനാടി അവളോട് ഇത്രയ്ക്ക് സ്നേഹം? അങ്ങനെ സ്നേഹം കൊടുക്കാൻ മാത്രമേ നിനക്ക് അവളെ എന്താ തന്നിട്ടുള്ളത്? ദേ അച്ഛനെ മയക്കി എടുത്ത പോലെ നിന്നെ മയക്കി എടുത്തിട്ടുണ്ടല്ലേ അവള്. എന്നെ ആരും മയക്കി എടുത്തിട്ടില്ല, മയക്കി എടുക്കേണ്ട ഒരാവശ്യമില്ല. നല്ലതേതാ ചീത്ത ഏതാ എന്നൊക്കെ നന്നായിട്ട് വേർതിരിച്ച് അറിയാൻ എന്നെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തർക്കിക്കണ്ട, അലീന ചേച്ചി നല്ലൊരു പെങ്കൊച്ച് തന്നെയാ. ഈ വീട്ടിൽ അലീന ചേച്ചിയെ പോലെ ഇനി ജോലിക്കായിട്ട് വേറെ ആരും വരുവേല. അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ട മുട്ട ഓംപ്ലേറ്റും മറ്റേന്തോ ഉരുളക്കിഴങ്ങിന്റെ ചിപ്സും ഒക്കെ ഉണ്ടാക്കി തരുന്നില്ലേ? അതൊന്നും നിനക്ക് പോരേടി എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ ബബിത. ബബിതയല്ല കൃഷ്ണമോളോ. ഓ പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ ആർക്കാ അറിയാൻ മേലാത്തത്? ലേസ് ഉണ്ടാക്കാനും എല്ലാവർക്കും അറിയാം. എങ്കിൽ പിന്നെ നിനക്ക് തന്നെ അങ്ങ് ഉണ്ടാക്കിയാ തിന്നാ പോരായിരുന്നോ? ഓ എന്നിട്ട് രാവിലെ പോകുമ്പം അലീനെ ബ്രേക്ക്ഫാസ്റ്റ് ആയോ, അലീനെ ലഞ്ച് ബോക്സിൽ എന്താ, അലീനെ ടിഫിൻ ബോക്സിൽ എന്താ എന്നൊക്കെ ചോദിക്കുന്നതിന് ഒരു നാണമില്ലല്ലോ നിനക്ക്. എന്നിട്ട് ദേ ഇപ്പൊ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക അമ്മയുടെ കൂടെ ചേർന്ന്. അമ്മ പറയുന്നത് ഒന്നും അങ്ങ് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ദേ കൃഷ്ണമോളെ, വലിയ വായിൽ വലിയ വർത്താനം ചെറിയ വായിൽ വലിയ വർത്താനം പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയല്ല കൃഷ്ണമോളെ അങ്ങ് ബബിത ഓടിച്ചു വിടുകയാണ് കേട്ടോ. ഏതായാലും കൃഷ്ണമോൾ അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അലീന വിഷമത്തോടു കൂടി ഇരിക്കുമ്പോഴത്തേക്കും ഗംഗാധരനും മാലതിയും കൂടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എനിക്കറിയില്ല സാർ, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്. ബാലചന്ദ്രൻ സാറ് പറയുന്നത് പോലെ ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പോണോ? പോകാം, എനിക്കൊരു പ്രശ്നമില്ല. ബാലചന്ദ്രൻ മേനോൻ സാറ് പറയും പോകണ്ടെന്ന്, മേഡം പറയും പോണമെന്ന്. ഞാൻ ആര് പറയുന്ന കേൾക്കണം, ആര് പറയുന്ന കേൾക്കാതിരിക്കണം. മുത്തശ്ശിയും മനുസാറും ഒക്കെ എന്നെ ഇവിടുന്ന് വിടുന്നില്ല. ഇപ്പം ദേ ബാലചന്ദ്രൻ സാറും എന്നെ ഇവിടുന്ന് വിടുന്നില്ല. വൈജ മേഡത്തിനാണെങ്കിൽ എന്നെ കണ്ണിന് കണ്ടുകൂടാ. സത്യമായിട്ടും പറയാലോ, മേഡത്തിനോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മേഡം എന്തിനാ പിന്നെ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എൻ്റെ മുഖത്തിന്ന് അടിച്ചതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മയായിരുന്നെങ്കിലും പക്ഷെ സ്വന്തം അമ്മയാണെങ്കിലും അടിക്കുന്നതിനൊരു കാരണം കാണൂലോ. അല്ല, ഇനിയിപ്പം തെരുവിലൂടെ നടന്നു പോകുന്ന നായയാണെങ്കിലും അത് കുരയ്ക്കാതെ അതിനെ ആരും തല്ലാനോ അടിക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ. പക്ഷെ ഞാനിവിടെ എന്താ ചെയ്യുന്നത്? ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ആരോടും ഒന്നും ചെയ്തിട്ടില്ല. ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും എൻ്റെ സ്വന്തമായിട്ട് കണ്ടിട്ടല്ലേ ഉള്ളൂ ഞാൻ. പിന്നെ എന്തിനാ വൈജ മേഡം എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം സാറ് ഇവിടുന്ന് പോകണമെന്ന് പറയുന്നത് വരെ ഞാൻ ഇവിടെ നിൽക്കും. അത് ഞാൻ തീരുമാനിച്ചത് തന്നെയാ. കാരണം സാറിന് എന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്. അത് ഈ പറയുന്ന വൈജ മേഡം പറയുന്ന പോലെ ഒരു സ്നേഹമല്ല, ഒരു അച്ഛൻ എനിക്ക് നൽകുന്നൊരു സ്നേഹം. എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ സ്നേഹം ഞാൻ പരിഗണിക്കണ്ടേ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, മോളെ നീ ഞാൻ പറയുന്നത് കേൾക്കണം. സത്യം പറയാലോ, നീ ഈ കുടുംബത്തിലെ വേലക്കാരിയായിട്ട് എനിക്കോ ഈ നിൽക്കുന്ന മാലത്തിക്കോ ഒന്നും തോന്നിയിട്ടില്ല. നീ ഈ വീട്ടിലെ ഒരു വീട്ടുകാരി തന്നെയാണ്. അതായത് വൈജയ്ക്കും ബാലചന്ദ്രനും ഒരു മകളുണ്ടായിരുന്നെങ്കിൽ, ഒരു മകളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇവരുടെയൊക്കെ മുന്നേ ജനിച്ച ഒരു മകളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ മകളായിട്ട് മാത്രമേ, അതായത് രോഹിത്തിന്റെയും കൃഷ്ണമോളുടെയും ബബിതയുടെയൊക്കെ ചേച്ചിയായിട്ട് നിന്നെ ഇവിടെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ഇത് കേട്ടത് നമ്മുടെ അലീനയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകാണ് കേട്ടോ. അലീനയുടെ കണ്ണ് മാത്രമല്ല, ആസ്വദിച്ചിരിക്കുന്ന കാണുന്ന ആരുടെ കണ്ണാണെങ്കിലും നിറഞ്ഞൊഴുകി പോകും. അലീന അത്രയ്ക്ക് തകർത്തല്ലേ അഭിനയിക്കുന്നത്. അപ്പൊ അലീന അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പൊ നമ്മുടെ മാലതി പറഞ്ഞു, മോളെ നീ കരയരുത്, നീ കരയാൻ പാടില്ല. വൈജ പലതും വിളിച്ചൊക്കെ പറയും, അവളെന്തും പറഞ്ഞോട്ടെ, മോളത് മൈൻഡാക്കേണ്ട കാര്യമില്ല. നിനക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ദേ മുത്തശ്ശിയുണ്ട്, മനുവുണ്ട്, ബാലചന്ദ്രനുണ്ട്. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? ഒന്നുകൊണ്ട് നീ വിഷമിക്കരുത്. നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും, നിനക്ക് നിന്റെ എന്ത് സങ്കട എന്തോ ആയിക്കോട്ടെ, നിനക്ക് സങ്കടം ഉണ്ടെങ്കിലും ആ ഒരു സമയത്ത് നീ ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട്. വൈജ മാത്രം ഈ വീട്ടിൽ ഒറ്റപ്പെടുത്തിയെന്ന് പറഞ്ഞ് നീ ഒറ്റപ്പെടാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് മോളിപ്പോ ഒരു കാര്യം ചെയ്യ്, ഈ കണ്ണീരൊക്കെ അങ്ങ് തുടയ്ക്ക്. ഒരിക്കലും ഒരിക്കലും കരയാൻ പാടില്ല. ഈ വീട്ടിലെ മൂത്ത കുട്ടിയായിട്ട് തന്നെയാ ഞങ്ങൾ നിന്നെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പരിഗണനയും സ്നേഹവും ഒക്കെ നിനക്കുണ്ട്, നിനക്ക് കിട്ടും, അത് ഉറപ്പായ കാര്യമാണ്. പിന്നെ വൈജ അവള് പണ്ടു മുതലേ ഇങ്ങനെയാ, അവളെ ആർക്കും പറഞ്ഞു തിരുത്താൻ പറ്റത്തില്ല. അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച വിത്തെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ. പിന്നെ അവക്കും കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ ആകാനുള്ളത്. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണല്ലോ. അതുകൊണ്ട് മോള് സഹിക്കുക, അല്ല സഹിക്കുക എന്നല്ല ക്ഷമിക്കുക, ഒരിക്കലും സഹിക്കാൻ നിൽക്കേണ്ട, ക്ഷമിക്കുക. പിന്നെ എല്ലാവരും മോളുടെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക. പിന്നെ ഇപ്പം വൈജ മോക്കിട്ടൊരു അടിയടിച്ചില്ലേ, അതിന് ഞാൻ സോറി ചോദിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ തല്ലില്ലായിരുന്നോ, അതുപോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും നിങ്ങളാരും എന്നോട് സോറി ഒന്നും ചോദിക്കരുത്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ എന്നും ചെറുതാണ്. ഒരിക്കലും ഈ വീടിനൊപ്പം ഞാൻ വളർന്നിട്ടില്ല. നിങ്ങളൊക്കെ പറയും ഞാൻ ഈ വീട്ടിലെ ആരെങ്കിലും ആണ്, നിങ്ങളുടെയൊക്കെ മകളാണ്. അപ്പോഴും ഒരിക്കലും മകളല്ലല്ലോ, ആ ഒരു സ്ഥാനം എനിക്ക് കിട്ടില്ലല്ലോ. ഏയ് അതൊക്കെ വെറുതെയാ മോളെ, മോൾ ഈ വീട്ടിലെ മൂത്ത മകള് തന്നെയാ, അത് ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഏതായാലും നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അലീന ഇതൊക്കെ കേട്ടിട്ട് നേരെ പോവുകയാണ് മുത്തശ്ശിയുടെ റൂമിൽ, പൊട്ടിക്കരയാണ്. ബ്രിജിറ്റ അമ്മയുടെ ഫോട്ടോയുടെ മുമ്പിൽ പോയി ഭയങ്കരമായിട്ടും കരച്ചില്, പൊട്ടി പൊട്ടി കരയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിച്ചു, മോളെ നിനക്ക് എന്താ പറ്റിയത്, എന്താ മോളെ നീ കരയുന്നത്? ഏയ് സന്തോഷം കൊണ്ടാ മുത്തശ്ശി. സന്തോഷം കൊണ്ടോ? അല്ല നിനക്ക് ഒരടി കിട്ടിയെന്നോ വൈജ നിനക്കിട്ട് ഒരടി തന്നു എന്നൊക്കെയോ പറയുന്നത് കേട്ടത്. അപ്പൊ നീ എവിടെന്നാ മോളെ സന്തോഷിക്കുന്നത്? അത് പിന്നെ വൈജാമേടും എനിക്ക് അടി തന്നു, അതൊക്കെ ശരിയാ. പക്ഷെ ഇവിടെയുള്ള ബാക്കി എല്ലാവരും എന്നെ സ്വന്തം മകളെ പോലെയല്ലേ കാണുന്നത്. ഇപ്പൊ എന്നോട് ഗംഗാധരൻ സാറും അതുപോലെ തന്നെ മൈഥിലി മേഡം ഒക്കെ പറയുകയാണേ, ഞാൻ അവിടെ ഇവിടുത്തെ സ്വന്തം മകളാണെന്ന്, ഇവിടുത്തെ മൂത്ത മകളാണെന്ന്. ഇതൊക്കെ കേട്ടപ്പം വല്ലാത്ത സന്തോഷമായി മുത്തശ്ശി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ ഇതൊക്കെ. ഞാൻ ഒരുപാട് സന്തോഷിക്കണ്ടേ പിന്നെ. എൻ്റെ ബ്രിജിത്ത മമ്മിയ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നെ മേഡം തല്ലിയാലും കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഓരോരുത്തരുടെ സ്നേഹം കാണുമ്പോഴേ എന്തോ എനിക്ക് വല്ലാത്തൊരു സന്തോഷം, ആ സന്തോഷത്തിന്റെ കണ്ണീരായത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീന വീണ്ടും പൊട്ടി പൊട്ടി കരയാണ്. ഇതേ സമയമാണ് പിന്നെ നമ്മുടെ ഗംഗാധരനും മൈഥിലിയും കൂടെ നേരെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലുന്നത്. ഈ പ്രേതം കുരിശ് കാണുന്ന പോലെ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാത്താൻ കുരിശ് കാണുന്ന പോലെ തന്നെയാണ് ഇപ്പം ബാലചന്ദ്ര മേനോൻ കൈതക്കെ തറവാട്ടിലെ ആരെ കണ്ടാലും അത് തന്നെയാണ്. അപ്പൊ നേരെ നമ്മുടെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലുകയാണ് ഗംഗാധരനും മൈഥിലിയും കൂടെ ചേർന്ന്. അപ്പൊ ഇവര് കയറി ചെന്നിട്ട് നേരെ ബാലചന്ദ്രനോട് പറയുകയാണ്, ഏതായാലും ഞങ്ങൾക്ക് പോകാൻ സമയമായി, ഇന്നിനിയിപ്പം ഞങ്ങൾ വൈകിട്ട് പോകണമെന്ന് ഓർത്തായിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ പോകുന്നതിന് എന്തിനാ എന്നോട് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അത് പിന്നെ ബാലചന്ദ്രൻ ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കണം, വ്യക്തമായിട്ട് കേൾക്കണം. വേണ്ട, ആര് പറയുന്നതും എനിക്ക് കേൾക്കാനേ സൗകര്യമില്ല. എന്തിനാ ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് കേൾക്കണത്? ഒരിക്കലും ഈ ബാലചന്ദ്ര മേനോൻ ആരും പറയുന്നത് ഇനി കേക്കില്ല, കേക്കില്ല, കേക്കില്ല. ചതിയന്മാരാണ് ചതിയന്മാര്. കൈതക്കൽ തറവാട്ടിലെ ഓരോരുത്തരും ഓരോ ആൺതരികളും ചതിയന്മാരാണ് ചതിയന്മാര്. ദേ എനിക്ക് നിങ്ങളെ ആരെയും കാണണ്ട, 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 കാണണ്ട. അത് ഞാൻ പറഞ്ഞല്ലോ, ഇറങ്ങിപ്പോ എന്റെ മുറിയിൽ നിന്ന്. പിന്നെ ദേ ഈ കണ്ടോന്ന് പറഞ്ഞ ഇതെടുക്കുകയാണ് കേട്ടോ, ഗണ്ണെടുക്കുകയാണ്. ഗണ്ണെടുത്തിട്ട് ഇതൊന്ന് അമർത്തിയാ മതി, ഞാൻ ചാകും. അല്ലെങ്കിൽ അങ്ങോട്ട് വെച്ച് അമർത്തിയാ മതി, നിങ്ങൾ ചാകും. ഈ നെഞ്ചു നിറയെ തീയാണ്, തീ കോരി കോരി ഇട്ടിരിക്കുകയാണ്. അത് പഴുത്ത് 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 നല്ല കനലായിട്ടുണ്ട്. ആ കനലിനോടാ നിങ്ങളിപ്പോ യുദ്ധം ചെയ്യാൻ വന്ന് നിൽക്കുന്നത്. ആരെ ന്യായീകരിക്കാൻ? പെങ്ങളെ ന്യായീകരിക്കാൻ വന്ന് നിൽക്കുന്നതാണെങ്കിലേ വേണ്ട, നിർത്തിക്കോ. പെങ്ങളുടെ ന്യായീകരണം ഇവിടെ നിർത്തിക്കോ, ആരും ന്യായീകരിക്കണ്ട. ചതിക്ക് പകരം ചതി, അത് തന്നെയാ വേണ്ടത്. പിന്നെ ദേ എന്നെ കൊണ്ട് ഇതും കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, ഇറങ്ങി പൊക്കോണം ഇവിടുന്ന്. എനിക്ക് ഒറ്റ ഒരുത്തനെയും കാണണ്ട. കൈതക്കൽ തറവാട്ടിലെ ഒറ്റ ഒരു ആൺതരിയെയും പെൺതരിയെയും എനിക്ക് കാണണ്ട, കാണണ്ട, കാണണ്ട. ഇറങ്ങി പോകാനാ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുന്നു പറഞ്ഞ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാം. അപ്പം മൈഥിലി പറഞ്ഞു, ബാ ഗംഗേട്ട നമുക്ക് പോകാം. ബാലചന്ദ്ര മേനോന്റെ സമനില തെറ്റിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തിനാണ് ഇനി അവിടെ നിൽക്കുന്നത്? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ബാലചന്ദ്ര മേനോന്റെ മനസ്സ് തകർന്നിരിക്കുന്നത് ബാലചന്ദ്ര മേനോനല്ലേ അറിയത്തുള്ളൂ. വൈജയെ അത്രമാത്രം സ്നേഹിച്ചു, കെട്ടണം കെട്ടണം എന്നാഗ്രഹിച്ച് ആറ്റുനോറ്റിരുന്ന് കല്യാണം കഴിച്ചു. പൈസയൊന്നും ഇല്ലാത്തത് കൊണ്ട് സമ്മതിച്ചിരുന്നില്ല ആദ്യം. അതുകൊണ്ട് പാവം ബാലചന്ദ്ര മേനോൻ നേരെ ഫ്ലൈറ്റ് കയറി അവിടെ മരുഭൂമിയിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് പണക്കാരനായി തിരിച്ചു വന്നാണ് വൈജയെ കല്യാണം കഴിച്ചത്. എന്ത് റിസ്ക് എടുത്തതാണ് നമ്മുടെ വൈജയെ കല്യാണം കഴിക്കാൻ. ആ വൈജ ചതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ മേനോൻ മര്യാദയ്ക്ക് ഇരിക്കും ഒരിക്കലും ഇല്ല. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പം നമ്മുടെ പുതിയ ചാനലിൽ നമ്മുടെ അപ്കമിങ് വിശേഷം, അലീനയുടെ അപ്കമിങ് വിശേഷം എന്നും ഇടുന്നുണ്ട്. ഒരു 6 മണി 6:45, സോറി 6 മണിയല്ല 6:45 ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്നും അലീനയുടെ അപ്കമിങ് വിശേഷം ഇടുന്നുണ്ട്. ആർക്കെങ്കിലും ചാനലിന്റെ ലിങ്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ തരാട്ടോ. കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ ലിങ്ക് ഇട്ടാ, ലിങ്ക് എന്ന് പറഞ്ഞൊന്ന് കമന്റ് ചെയ്താലും മതി, ഞാൻ അപ്പം തന്നെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്കമിങ് വിശേഷങ്ങളാണ്, അടിപൊളി വിശേഷമാണ്, ആരും മിസ് ചെയ്ത് കളയരുതേ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ ഈ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ലൈക്കിലൂടെ തരാൻ വേണ്ടി ശ്രമിക്കുക. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ പോവാട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.